ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
മലപ്പുറം അർബൻ I C D എസിന്റെ ആഭിമുഖ്യത്തിൽ മഞ്ചേരിയിലും മലപ്പുറത്തും പോഷൻ മാ മാസാചരണ പരിപാടിയുടെ സമാപനം സംഘടിപ്പിച്ചു. മഞ്ചേരി ബി ആർ സിയിൽ നടന്ന പരിപാടി നഗരസഭാ അധ്യക്ഷ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം അർബൻ I C D എസിന്റെ ആഭിമുഖ്യത്തിലാണ് മഞ്ചേരിയിലും മലപ്പുറത്തും പോഷൻ മാ മാസാചരണ പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ സമാപനം മഞ്ചേരി ബി ആർ സിയിൽ നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ നടന്ന പോഷൻ മാസാചരണത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന പരിപാടികളാണ് നടന്നത്. നഗരസഭ ക്ഷേമകാര്യ standing committee chairperson LC teacher പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ടൗൺ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ മറിയുമ്മ ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു. വനിതാ ശിശുവികസന പദ്ധതി ഓഫീസർ പ്രമീള വി, സൂപ്പർവൈസർമാരായ ഷബീബ പി കെ, ഗിരിജ പി, അംഗനവാടി അധ്യാപകരായ കോമളം, സുചിത്ര, നളിനി, രത്നം, പുഷ്കല, സുഹാസിനി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. പോഷകാഹാരമേളയിൽ ജ്യൂസ് മേള, ബഡ്ജറ്റ് മെനു മേള, ഇല കളിക്കോപ്പുകൾ, മില്ലറ്റ് മേള, ഇലക്കറി മേള എന്നിവയും സംഘടിപ്പിച്ചു. News bureau, Perinthalmanna.